തദ്ദേശ തെരഞ്ഞെടുപ്പ് 2025, തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. ചെട്ടിവിളാകം വാർഡിലെ NDA സ്ഥാനാർത്ഥിയെടുത്താണ് പരിചയപ്പെടാം. നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ആർ ദിനേഷ് കുമാർ.
ദിനേഷ് കുമാർ.
ചെട്ടിവിളാകം വാർഡ് മുൻ കൗൺസിലറാണ്.
സിറ്റിംഗ് കൗൺസിലറാണ്.
സിറ്റിംഗ് 2015-20-ല് ഞാൻ
നേരത്തെ ഉണ്ടായിരുന്നു. ഉണ്ടായിരുന്നു. അതിനുശേഷം വനിതാ വാർഡൊക്കെ ഉണ്ടായിരുന്നു.
അതിനുശേഷം 2020-25-ല് വീണ്ടും BJP councillor തന്നെയാണ് വന്നത്.
തുടർച്ചയായിട്ട് താങ്കൾ മത്സരിക്കാൻ പോകുന്നു.
തുടർച്ചയായിട്ട് അത് ഞാൻ ചെയ്ത വികസനത്തിന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് അവിടെ വീണ്ടും 2020-25-ലും
അതിലും തുടർച്ചയായിട്ട് താങ്കൾ വീണ്ടും മത്സരിക്കുക.
അതിന് തുടർച്ചയായിട്ട് വീണ്ടും മത്സരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ ചോദ്യം ഇതാണ്, താങ്കൾ ഇനി ജയിച്ചു വരികയാണെങ്കിൽ 5 വർഷക്കാലം ഈ വാർഡിലേക്ക് വേണ്ടി താങ്കൾ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന പ്രോജക്റ്റുകൾ എന്തൊക്കെയായിരിക്കും?
പുതുതായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നിരവധിയായിട്ടുള്ള, അതായത് നമ്മുടെ കുളങ്ങൾ നവീകരിക്കുക, അതിനെ ശുദ്ധജല ആ ഒരു സംവിധാനം വേണം. കഴിഞ്ഞ നഗരസഭാ സംവിധാനത്തിൽ ആ സമയത്തൊക്കെ ഞാൻ ആരെയും ആരോപിക്കുക അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്. അതിനുള്ള ഒരു BJP councillor എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ആ സമയത്ത് നമുക്ക് ഫണ്ട് തരുന്നതിനുള്ളൊരു വിമുഖത ഭരണസമിതിയിൽ നിന്നുണ്ടായിരുന്നു എന്നുള്ളത്.
ഓക്കെ, അതാണ് ഇപ്പൊ താങ്കൾ ആദ്യമായിട്ട് വെക്കുന്ന ഒരു പ്രോജക്റ്റ്.
അതെ.
വേറെ എന്തൊക്കെ പ്രോജക്റ്റാണ്? ഇപ്പൊ കുളം നവീകരിക്കുക, അതൊക്കെ അത് ചുറ്റും നടക്കുക, അതൊക്കെയാണ് പുതിയതായിട്ട്. മറ്റെന്തെങ്കിലും പുതിയതായിട്ട് താങ്കൾക്ക് ചെയ്യാൻ തോന്നുന്നുണ്ടോ?
ചെയ്യാനായിട്ട് തോന്നുന്നു പറഞ്ഞാൽ ഇപ്പം തെരുവ് നായ്ക്കളുടെ ശല്യം ഏറ്റവും നമ്മൾ ഒരു പ്രധാനമായിട്ട് കേരളം മുഴുവനും പ്രതിഫലിക്കുന്ന ഏറ്റവും കൂടുതൽ ജനദ്രോഹപരം എന്ന് തന്നെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ
അങ്ങനെയാണ് ഈ തെരുവ് നായ്ക്കളെ കൊല്ലാൻ താങ്കൾ കൂട്ടി നിൽക്കുക?
കൊല്ലാൻ ചില കാര്യങ്ങളിൽ സർക്കാരിന്റെ തീരുമാനം അല്ലെങ്കിൽ കോടതി എന്താണോ നിയമപരമായിട്ട് തീരുമാനിക്കുന്നത്.
ഞാൻ ചോദിച്ചത് താങ്കളുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ താങ്കൾ കൗൺസിലറായി വന്നു കഴിഞ്ഞാൽ താങ്കൾ പറയുകയാണ് ഞാൻ ഈ തെരുവ് നായ്ക്കളെ മുഴുവൻ കൊന്നെടുക്കാൻ ഞാൻ തയ്യാറാണ്.
അതെ, തെരുവ് നായ്ക്കളെ കൊന്നു കൊടുക്കാമെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. കാരണം അതിന് നിയമം അനുവദിക്കില്ല.
ശരി, ഇനി അടുത്തത് നമ്മൾ വേസ്റ്റ് മാനേജ്മെന്റ്. വേസ്റ്റ് മാനേജ്മെന്റിൽ പുതിയതായിട്ട്, അതായത് ഇപ്പോ താങ്കളുടെ വാർഡിൽ തന്നെ ഇത് ഡംപ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുത്തിട്ടില്ലേ?
പാർട്ടി തീരുമാനം, സംസ്ഥാന അധ്യക്ഷൻ മുതൽ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത് അത് 10 വാർഡ് വെച്ചിട്ട് തിരുവനന്തപുരം നഗരസഭ BJP ഭരിക്കുകയാണെങ്കിൽ 100% എടുത്തിരിക്കുന്ന നിലപാടും പാർട്ടിയുടെ തീരുമാനവും എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന തരത്തിലായിരിക്കണം. അല്ലാതെ എൻ്റെ വാർഡിൽ നിന്നുള്ള സാധനം എടുത്തും കൊണ്ടുവന്ന് 15 വാർഡിനപ്പുറം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുക അങ്ങനെയല്ല. അവിടെ നമ്മുടെ 10 വാർഡിനകത്ത് യാർഡുണ്ടാക്കി അവിടെ അതിനെ ഡംപ് ചെയ്ത് അവിടെ സംസ്കരിക്കുന്നതിനുള്ളൊരു സംവിധാനം വേണം.
ഡംപ് ചെയ്യുക, മറ്റെന്തെങ്കിലും വേറെങ്കിലും നല്ല പ്രോജക്റ്റ്?
ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം, മയക്കുമരുന്ന്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ.
അതിനുള്ള നിരവധിയായിട്ടുള്ള ഉണ്ടാകണം. അപ്പൊ ഇന്ന് നമ്മുടെ യുവാക്കളിൽ ഇപ്പം വളരെയേറെ മാറ്റമുണ്ടെന്ന് തോന്നുന്നു. ഈ ഇപ്പം പോലീസിന്റെ ഭാഗത്തുനിന്നും നമ്മുടെ അസോസിയേഷന്റെയൊക്കെ എല്ലാവരും രാഷ്ട്രീയം നോക്കാതെ തന്നെ ഈ യുവാക്കളെ നന്നാക്കുക എന്നുള്ളൊരിതുണ്ട്.
വിജയാശംസകൾ.
We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the chipmunks, chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.